കോഴി വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം. ഇത് നമ്മുടെ കോഴിക്കൂടാണ്. അപ്പോൾ ആദ്യമായിട്ട് കോഴികൾക്ക് വേണ്ടുന്നത് എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ടെങ്കിൽ രോഗം വരുന്നത് കുറയും. ഈ കോഴി വളർത്തുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് അനുഭവിക്കുന്നതെന്ന് വെച്ചാൽ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടെൻഷനാണ്. അപ്പൊ അങ്ങനെ രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കണം. പിന്നെ നല്ല ബന്ദവസ്തായിട്ടുള്ള ഒരു കൂട്, അതായത് ഒട്ട് നന്നായിട്ട് അടച്ചുറപ്പുള്ള കൂട്, മരപ്പെട്ടി, പട്ടി, കീരി അതൊന്നും കേറാത്ത രീതിയിലുള്ള കൂട് തന്നെ വേണം. അത് ഏറ്റവും മസ്റ്റാണ്. അതല്ലേ നമ്മൾ ഇത്രയും വളർത്തിയിട്ട് ചിലപ്പോൾ പട്ടി പിടിച്ച കേസുകൾ, കീരി പിടിച്ചത്, ഇപ്പോ മരപ്പെട്ടി, അപ്പോ അങ്ങനെ ഉള്ള കേസുകൾ എല്ലാവരും പറയുന്നത് കേൾക്കാം. പട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടമായിട്ട് വന്ന് കോഴി കോഴി കൂടിനെ ആക്രമിച്ച് കോഴിയെ തിന്നുന്നതൊക്കെ കേസുകൾ എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. നമുക്ക് പണ്ട് ഇതുപോലെ ചെറിയ കൂടായിരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഒരു വലിയൊരു കൂട് പണിതത്. അപ്പൊ ഈ കൂട്ടില് ഏകദേശം ഒരു അഞ്ഞൂറില് കോഴിയൊക്കെ ഇതിൻ്റെ അകത്ത് സുഖമായിട്ട് വളർത്താവുന്നതാ. ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഷീറ്റ് ഇട്ടിട്ട് തന്നെ ചെയ്തത്. അപ്പോ മരപ്പെട്ടി കയറാനുള്ള ചാൻസ് ഒട്ടുമില്ല. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടാണ് ഈ ഷീറ്റ് ഇട്ടത്. പിന്നെ വെള്ളം അതിനകത്ത് ഒട്ടും വീഴ വീഴവും ചെയ്യരുത്, ഒട്ടും ഈർപ്പം കോഴിക്കൂട്ടിനകത്ത് വീഴരുത്. അങ്ങനെ ഈർപ്പൊക്കെ വരുമ്പോഴാണ് കോഴികൾക്ക് ഈർപ്പം ഉണ്ടാവുകയും രോഗം വരാനൊക്കെ, പനി പിടിക്കാനും രോഗം വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതൽ വരുന്നത്. അപ്പോ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മെഷ് കണ്ടില്ലേ, പരമാവധി നമുക്ക് അരക്കര മെഷ് അടിച്ചിട്ട് കോഴിക്കൂട് ഏറ്റവും താഴെ ഭാഗം മൊത്തത്തിൽ അരക്കര വെൽഡ് മെഷ് അടിച്ചിട്ട് ഫിറ്റ് ചെയ്യുന്നത് നല്ലത്. നമ്മൾ ആദ്യം ഒന്നുക്കൊന്ന് മെഷ് അടിച്ച് ചെയ്തായിരുന്നു, പക്ഷെ ചെറിയ ചേരകളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഒരു ഒന്നര അടി പൊക്കത്തിൽ നമ്മൾ ഒരു കട്ട കെട്ടിയിട്ട് സിമെന്റ് തേച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് ആക്ച്വലി മെഷ് വെച്ച് ചെയ്തിരിക്കുന്നത്. താഴെ ഭാഗം ഇതുപോലെ ക്ലോസ് ചെയ്യുന്നത് തന്നെയാണ് കുറച്ച് നല്ലത്, ഇഴജന്തുക്കളൊന്നും കയറാതിരിക്കാനും കുറച്ച് സേഫ്റ്റിക്കും അതാ നല്ലത്. പക്ഷെ മുകൾ ഭാഗത്ത് നമുക്കൊരു അരക്കര മെഷ് വെച്ച് ചെയ്യാം. പിന്നെ ഏറ്റവും ടോപ്പിൽ ഒന്നുക്കൊന്ന് മെഷ് വെച്ച് ചെയ്താലും മതി, അരക്കര മെഷായാലും കുഴപ്പമില്ല. അപ്പൊ അത് അത് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്യണം. നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ ഇതിന് എയർ സർക്കുലേഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ വായു സഞ്ചാരം ഉണ്ടെങ്കിൽ കോഴികൾക്ക് രോഗം വരുന്നത് കുറയും. കാറ്റ്, വെയില്, പിന്നെ പച്ചപ്പുല്ല്, നല്ല വെള്ളം അതൊക്കെ കിട്ടിയാൽ തന്നെ ഒരുവിധം രോഗപ്രതിരോധ ശേഷി കിട്ടും. അപ്പൊ അതിനുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കോഴിക്കൂട്ടിൽ വരുവാണെങ്കിൽ കോഴിക്കൂട്ടിൽ നമുക്ക് അറക്കപ്പൊടിയോ അല്ലെ ചിന്തേര് പൊടിയോ നല്ല കട്ടിൽ ഏകദേശം ഒരടി ഒരടി ഇട്ട് ഒരടിയോളം ചിന്തേര് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാ, അത്ര അവൈലബിൾ ആണെങ്കിൽ. എന്തായാലും എന്തായാലും ഒരു അര അടിയോളം ചിന്തേര് പൊടിയോ അറക്കപ്പൊടിയോ വേണം. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈർപ്പം ഒട്ടും ഇല്ലാതിരിക്കാൻ അത് ഏറ്റവും അത്യാവശ്യമാണ്. കോഴിക്കൂട്ടിനകത്ത് ഇത്രയും അറക്കപ്പൊടി ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്മെല്ല് ഒട്ടും ഉണ്ടാകത്തില്ല. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ക്ലീനിങ്ങിന് നമുക്ക് ഏറ്റവും എളുപ്പം അതാണ്. കൃത്യമായിട്ട് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യണം എല്ലായിടത്തും. അത് അതിന് രോഗം വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. പിന്നെ കോഴികള് ആക്ച്വലി പറക്കുന്ന പക്ഷിയാണല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഇരിക്കാൻ, വൈകിട്ടൊക്കെ ഇരിക്കാൻ പാകത്തില് കുറച്ച് തടിയൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയാൽ നല്ല. ഇത് നമ്മൾ പണിക്കൊക്കെ ഉപയോഗിക്കുന്നത് കുതിരയാണ്. കുതിര എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്യാൻ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുതിര. അപ്പൊ അതേ മോഡലില് കുറച്ചൊന്ന് ചെയ്തു വെച്ചു. പക്ഷെ രസം എന്ന് വെച്ചാൽ വൈകുന്നേരം കോഴിയൊക്കെ വന്ന് കയറിയിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ഇരിക്കുന്ന പോലെ ബെഞ്ചിൽ ഇങ്ങനെ കയറിയിരിക്കുന്ന പോലെ നല്ല വരി നിരയായിട്ടൊക്കെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അത് ഒരു ഗുണം എന്ന് വെച്ചാൽ അതിനൊരു സേഫ്റ്റി ആയിട്ട് ഇരിക്കാനുള്ള ഇടം കിട്ടി. പിന്നെ ഈർപ്പമില്ലാതിരിക്കും. പിന്നെ അതിൻ്റെ അതിൻ്റെതായ ഒരു ഇപ്പൊ കൊമ്പയിലൊക്കെ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. മുട്ടയിടാനാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് മുട്ട ഇടാനുള്ള ബോക്സസ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ നമ്മൾ കൃത്യമായിട്ട് കച്ചി വെച്ച്, ഇത് നമ്മൾ ബോക്സ് പണിതതാ, തടി വെച്ച് പണിതാ. അപ്പൊ അതിനകത്ത് നന്നായിട്ട് കച്ചി വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോ ഓരോ കോഴിയും ഇപ്പൊ അതിന്റെ ടേൺ അനുസരിച്ചിട്ട് തന്നെ വന്ന് ഇതിപ്പം മുട്ടയിടാനിരിക്കുന്ന. ഇപ്പൊ രാവിലെ കോഴി ആക്ച്വലി മുട്ടയിടുന്നത് ഏകദേശം രാവിലെ മുതൽ ഒരു ഉച്ച വരെയാണ്. അപ്പോൾ ആ സമയത്ത് വന്ന് കൃത്യമായിട്ട് താറാവ് മുട്ടയിടുന്നത് പുലർച്ചെയാണ് ഇടുന്നത്. അപ്പോൾ കോഴി മുട്ടയിടാൻ കൃത്യമായിട്ട് അതിന്റെ ടേൺ അനുസരിച്ച് വരും. അതാണ്ട് ഇതിപ്പം മുട്ട ഇടാനിരുന്നുണ്ട്, മുട്ട ഇട്ടിട്ട് പോകുന്നതാ. അപ്പൊ അതിപ്പം മുട്ടയിട്ടിട്ട് പോകും. ഒരെണ്ണം അവിടെ മുട്ടയിടാൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അടുത്തടുത്ത് കയറി വരും. അങ്ങനെ അപ്പോ ഇതിന് കറക്റ്റ് ആയിട്ട് നമ്മൾ അവസരം ഒരുക്കിയാൽ ഒരുവിധം ഓക്കെ, നമുക്കുണ്ട് ഒരു ഭാഗത്തുള്ള ടെൻഷൻ മൊത്തം അങ്ങ് മാറിക്കിട്ടും. നമ്മൾ കോഴിയെ കോഴിയും താറാവിനെയൊക്കെ തുറന്നു വിട്ടാ വളർത്തുന്നത്. അപ്പൊ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പം കൂട് തുറക്കുന്ന സമയത്തെല്ലാം കൂട്ടായിട്ട് ഓടി വരും. അപ്പോ അങ്ങനെ രാവിലെ തന്നെ അത് തുറക്കും. പിന്നെ വൈകിട്ട് ഒരു ആറ് മണി കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറ്റാൻ ശ്രമിച്ചാൽ തന്നെ എല്ലാം വന്ന് കയറിക്കോളും. അപ്പോ അപ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിനാവശ്യമായിട്ടുള്ള ഇത് ചെത്തി ചെകഞ്ഞ് കഴിക്കുകയും ചെയ്യും. നമ്മളാണെങ്കിൽ കള പറിക്കുന്ന സമയത്തുള്ള പുല്ലും ഒക്കെ ഇതിന് കൊടുക്കും. അപ്പോൾ പുല്ലുകളും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും അത് തന്നെ കൊത്തിപ്പറുക്കി കഴിച്ചോളും. അപ്പോൾ അതിന് കിട്ടേണ്ട മൂലകങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. രോഗം വരാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ വെയിലുള്ള സമയത്ത് ഭയങ്കര രസമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഇത് വെയിലുള്ള സമയത്ത് വന്ന് വെയിൽ കായും. ഇപ്പൊ വൈറ്റമിൻ ഡി കിട്ടുന്നോണ്ടായിരിക്കാം. അപ്പോ അങ്ങനെ ഈ വെയിൽ കായുന്നത് പിന്നെ കല്ല് കൊത്തിപ്പറിക്കാനൊക്കെ അവസരം ഈ തുറന്ന് വിട്ട് വളർത്തുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുറന്ന് വിട്ടുന്ന കോഴികൾക്ക് രോഗം വരുന്നത് കുറച്ച് കുറവായിരിക്കും. പിന്നെ മഴ സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ കെയർ ചെയ്യണം. പിന്നെ ഈ തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളുടെ മുട്ടയും അത്രയും ഗുണമുള്ളതായിരിക്കും. അപ്പോൾ അതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു അവസരം ഉണ്ടാവാറുണ്ട്. പിന്നെ നമുക്ക് തുറന്നു വിട്ട് വളർത്തുമ്പോൾ തന്നെ അധികം അഴുക്കും കാര്യങ്ങളൊന്നും നമ്മുടെ കോഴി കൂട്ടിനകത്ത് ഉണ്ടാകത്തില്ല. മീൻസ് അതെല്ലാം പുറത്താണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് എളുപ്പമാണ്. സാധാരണ ഒരു വീട്ടില് ഒരു നാലഞ്ച് കോഴിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വീട്ടിലെ മാലിന്യങ്ങൾ, വീട്ടു മാ അതായത് വീട്ടിലെ അടുക്കള മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് ഒരു നാലഞ്ച് കോഴി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതിന് എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിന് മുട്ട കിട്ടും, കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും നല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പണ്ട് നമ്മളെല്ലാ വീടുകളിലും ഉണ്ടായിരുന്നത് ഇപ്പോ അങ്ങനെ ഒരു സംസ്കാരം നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ ആൾക്കാർക്ക് ജോലി തിരക്കൊക്കെ കാരണമായിരിക്കും അത്. പിന്നെ ശ്രദ്ധ വേണം ഇതിനൊക്കെ, അതിനുള്ളൊരു സമയക്കുറവായിരിക്കാം. പക്ഷെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളിൽ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം കുറവ് നമുക്കുണ്ടാവും. പിന്നെ അതിനുള്ള നമുക്ക് മുട്ടയായിട്ടായാലും ഒക്കെ നമുക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. ഗ്രാമശ്രീ എന്ന് പറഞ്ഞ ഇനത്തിലുള്ള കോഴികളാ, നമുക്ക് മുട്ട കൂടുതൽ കിട്ടും. പിന്നെ രോഗം വരുന്നതൊക്കെ കുറവാണ്. അത്യാവശ്യം നല്ല നന്നായിട്ട് നമുക്ക് മുട്ട കിട്ടുന്ന ഒരു ഇനത്തിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ പുറത്താണെങ്കിലും കോഴിയെ തുറന്നു വിടുന്ന സമയത്ത് കുടിക്കാനുള്ള വെള്ളം എന്തായാലും വെച്ചു കൊടുക്കണം, അതിനാവശ്യമായിട്ടുള്ള വെള്ളം കിട്ടണം. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് കോഴി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതാ, പക്ഷെ നല്ല പണി എല്ലാ ദിവസവും കൃത്യമായിട്ട് ചിട്ടയായിട്ടുള്ള പണികൾ എന്തായാലും ഉണ്ട്. അങ്ങനെ വർക്ക് എടുക്കാൻ ജോലി ജോലിയായിട്ട് കൂട്ടുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യമുള്ളവർക്ക് കോഴി വളർത്തൽ നല്ലൊരു സംരംഭം തന്നെയാണ്. പക്ഷെ വർക്കുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. എല്ലാ ദിവസവും ഡെയിലി ആ ജോലിയുണ്ട്. ആ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോഴി വളർത്തൽ നല്ലൊരു സംരംഭമാണ്. അത് നന്നായിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഒത്തിരി വരുമാനം അങ്ങനെ ഒരു പ്രതീക്ഷ അങ്ങനെ വേണ്ട, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പറ്റും അത് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ.